നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകളിൽ സഹകരിച്ച് യമൻ പൗരന്റെ കുടുംബം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ യമൻ പൗരന്റെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സഹകരണവും നടത്തിയിരുന്നില്ല. എന്നാൽ ഇന്നലെ മുഴുവൻ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് തലാലിന്റെ കുടുംബം ഇതിനായി സഹകരിച്ചത്. തലാലിന്റെ കുടുംബത്തിലെ യുവാക്കൾ ഉൾപ്പെടെയുള്ള ചെറിയൊരു വിഭാഗം ഇപ്പോഴും ചർച്ചകളോട് തീരെ സഹകരിക്കാതെ നിൽക്കുകയാണ്. ഇവരെയും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ഇതിലേക്ക് പൂർണ്ണമായും സഹകരിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ. ചർച്ച നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണിപ്പോൾ. പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചാരണങ്ങളും ഇതിനെ ബാധിക്കുന്നുണ്ടെന്നും അതിനാൽ ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ പരമാവധി എല്ലാവരും ഒഴിവാക്കണമെന്നും പറയുന്നു. ചർച്ചകളിൽ സഹകരിച്ചിട്ടുണ്ടെങ്കിലും ദിയാധനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്നാൽ യമൻ പൗരന്റെ കുടുംബവുമായി പലരും പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി ഒരു കാര്യത്തിലേക്ക് ഏകീകരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണിപ്പോൾ. യമനിലെ പൗരന്റെ കുടുംബത്തിന്റെ പ്രതിനിധി സംഘവുമായി Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ചർച്ച നടത്തിയ സൂഫി പണ്ഡിതനായ ഹബീബ് ഒമർ ബിൻ ഹാഫിസുമായി വീഡിയോ കോൾ ചെയ്ത് കാന്തല്ലൂർ സാഹചര്യം വിലയിരുത്തിയിരുന്നു. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ലെന്ന് ഉറപ്പിച്ചു പറയുന്ന തലാലിന്റെ കുടുംബത്തോട് ദിയാധനം സ്വീകരിക്കാൻ പറയുക മാത്രമായിരുന്നു ഇന്നലെയുള്ള പോംവഴി. ദിയാധനം സ്വീകരിക്കാൻ കുടുംബം തയ്യാറാവുകയാണെങ്കിൽ ആവശ്യമായ തുക സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. തലാലിന്റെ സഹോദരന്റേത് വൈകാരികമായ നിലപാടാണെന്നും ഇനിയും കടമ്പകളുണ്ടെന്നും ഹബീബ് ഒമർ ബിൻ ഹാഫിസ് അറിയിച്ചിരുന്നു. വധശിക്ഷ നീട്ടിവെക്കാൻ ഇടപെടൽ നടത്തിയ kanthapuram ത്തെ അഭിനന്ദിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറിയും എം വി ഗോവിന്ദനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം വി ജയരാജനും എത്തിയിരുന്നു. വിദേശകാര്യ മന്ത്രാലയവും സർക്കാർ തലത്തിൽ സാധ്യമായതെല്ലാം ശ്രമിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. രണ്ട് കാര്യങ്ങളാണ് വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടതെന്നും അതിൽ ഒന്നാമത്തേത് തലാലിന്റെ കുടുംബം ചർച്ചയ്ക്ക് തയ്യാറാവണമെന്നതായിരുന്നു എന്നുമാണ്. ഇപ്പോൾ അതിൽ ശുഭപ്രതീക്ഷയുണ്ട്.